Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിക്ക് കാശ് കൊടുക്കാമെന്ന് അച്ചമ്മ പറഞ്ഞതോടെ ചന്ദ്രമതി ഇങ്ങനെ തൂക്കലും തിരുമലും ഒക്കെ തുടങ്ങി. ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആശാത്തി ഇങ്ങനെ പണിയെടുക്കലോ പണിയെടുക്കല്, കാലൊക്കെ തിരുമ്മി കൊടുക്കുക. പക്ഷെ സച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സച്ചിക്ക് അങ്ങനെ ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും കൈ നിറയെ പൈസയായിട്ട് അച്ചമ്മ വരുന്നു. അച്ചമ്മ ഇത് കണ്ട് അച്ചമ്മ കൊണ്ടുവരുന്ന പൈസ സച്ചി കണ്ടപ്പോൾ ഇത് എത്ര രൂപയുണ്ടെന്ന് ചോദിച്ചു. നീ എന്തിനാണ് അത് അറിയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇത് കണ്ടിട്ട് ലക്ഷങ്ങൾ വരുന്ന മട്ടുണ്ടല്ലോ. ആ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു മാസം വീട്ടുജോലി ചെയ്താൽ പാറുമ്മയ്ക്ക് എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. ഇതിപ്പോ രണ്ട് ദിവസം വീട്ടുജോലി ചെയ്തതിന് കൂലി ലക്ഷങ്ങളോ, എന്താ ഇത്? അതുപോലെയാണോടാ ഇത്? ഉം വീട്ടുജോലി ചെയ്തതിനൊന്നും അല്ല കാശ് കൊടുക്കുന്നത്, വിവാഹ ചെലവിനാണെന്ന് പറഞ്ഞപ്പം അതൊക്കെ എനിക്കറിയാവുന്ന രേവതിയോട് സച്ചി നീ എന്നെ പഠിപ്പിക്കണ്ടെന്നും പറഞ്ഞു. അച്ചമ്മ അച്ഛന് കാശ് കൊടുക്കുന്നതിന് ഞാനെന്ത് പഴിച്ചു, എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു രേവതി. അച്ഛമ്മേ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരേന്ന് ചോദിച്ചു സച്ചി. അന്നേരം അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രവി ഇതാ കാശ്, സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു കൊടുത്തപ്പോ അച്ഛമ്മേ അച്ഛനിത് സൂക്ഷിച്ചാലും സുധി ഇത് കൊണ്ടുപോയി തൊലയ്ക്കും. മുമ്പ് അവന് കൊണ്ടുപോയ കാശ് ഇതുപോലെ ഒന്നും കൊണ്ടുപോയി തൊലച്ചതാ. ഒരു പെണ്ണിന്റെ വായിൽ അതൊക്കെ കൊണ്ടുപോയി അങ്ങ് ഇട്ടു. ഈ കാശും അവൻ നഷ്ടപ്പെടുത്തി കളയും. ഇനി ഏത് പെണ്ണിന്റെ വായിലാണോ അവൻ ഇത് കൊണ്ടുപോയി ഇടാൻ പോകുന്നത്? അച്ചമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് അതൊക്കെ പോയത് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ നേരെ ഇങ്ങനെ നോക്കുവാണ് നമ്മുടെ അച്ഛൻ. രേവതിക്ക് ദേഷ്യം വന്നു. രേവതി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിനക്കിത് എന്തിന്റെ കേടാടാ? ഇത് അവന്റെ കല്യാണത്തിനുള്ള കാശാ. അവന് നല്ലത് നടക്കുമ്പോ നീ എന്തിനാ ഉടക്കം വയ്ക്കുന്നതെന്ന് ചോദിച്ചപ്പോ അവന് നല്ലത് നടക്കും, നിങ്ങൾക്കെല്ലാവർക്കും കെട്ടതും നടക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞപ്പോ സച്ചി മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ചമ്മ. ഒരു തവണ അവൻ തെറ്റ് ചെയ്തു എന്ന് വെച്ച് അവനത് ആവർത്തിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അവനും എൻ്റെ പേരക്കുട്ടി തന്നെയാ, ഞാൻ അവന് ഇതൊക്കെ ചെയ്തു കൊടുക്കാനുള്ളൂ, ഞാനത് കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പൈസ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ടെൻഷൻ അടിക്കണ്ട, ഈ പൈസ ഒരിക്കലും വെറുതെ ആയി പോകില്ല, ആഗ്രഹിച്ചതുപോലെയൊക്കെ നടക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ. അപ്പം അല്ല ചന്ദ്ര എന്ന് ചോദിച്ചപ്പോൾ ആ അതെ എന്നും പറഞ്ഞു ചന്ദ്ര. അങ്ങനെ ഇവർ കാശും മേടിച്ച് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോരുക. കൊടുക്കുന്നതിന് മുൻപ് ചന്ദ്രക്കിട്ടുള്ള പണി ഇച്ചിരി അങ്ങ് കൊടുത്തിട്ട് അച്ചമ്മ കൊടുക്കുന്നത്. ചന്ദ്ര അത് മേടിച്ച് പടി ഇറങ്ങുന്നു. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവരോട് കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് വരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ. അപ്പം ശരി വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മയും അത് കഴിഞ്ഞ് ഇവരോടും പറഞ്ഞു വേഗം വരണം എന്നും പറഞ്ഞു. പിന്നെ എന്തായാലും ഇവളെ ഒരാ അടുത്ത ആൾ വരുമ്പോൾ ഇവളെ മറന്നു പോയേക്കരുത്, ഇവളാണ് നമ്മുടെ ഐശ്വര്യം മഹാലക്ഷ്മി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെക്കുറിച്ച് ചന്ദ്രമതിയോട് പറയുവാണ് നമ്മുടെ അമ്മ അച്ചമ്മ. അന്നേരം ദേ ചന്ദ്രമതി തുറച്ചു നോക്കിയിട്ട് ഒരു ചിരിയും ചിരിച്ചങ്ങനെ നിൽക്കുക. സച്ചി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ, ചന്ദ്രേ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് നീ പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി അന്നേരവും ചന്ദ്രമതി തുറച്ചു നോക്കുക കേട്ടോ. എന്നാ ശരി അമ്മ ഞങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പം അച്ഛാ ഞങ്ങളും വരിക നാട്ടിലേക്കെന്ന് പറഞ്ഞു സച്ചി. നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് പോയാൽ മതിയെന്ന് അച്ചമ്മ. രേവതിയുടെ കാലിലെ വേദനയൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ മാറി, അത് നല്ലപോലെ മാറിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. നിങ്ങൾ ചെല്ലു മക്കളെന്നും പറഞ്ഞ് ചന്ദ്രയും ഒക്കെ വഴി വെച്ച് യാത്രയാക്കി പറഞ്ഞു വിട്ടു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചി ഇത് എന്തൊരു നീതികേടാ എൻ്റെ അച്ചമ്മയെന്ന് ചോദിച്ചു. അതെ നീതികേട് തന്നെയാ, അവളെ എനിക്ക് അറിയാവുന്നതല്ലേടാ എന്ന് ചോദിച്ചപ്പം അപ്പം ഞാൻ ആരായി, വിഡ്ഢിയായിന്ന് നമ്മുടെ രേവതി പറഞ്ഞു.
അങ്ങനെ ദേ ഇവർ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും യാത്ര പറഞ്ഞ് അവരിങ്ങ് പോയി. ഇവർ ഇതൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാര്യങ്ങളെല്ലാം നല്ലപോലെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് മകനോട്. നീ സന്തോഷത്തോടെ ചെല്ലാനൊക്കെ പറഞ്ഞ മകനെ പറഞ്ഞു വിട്ടപ്പോൾ ആ ഒരു ആശ്വാസത്തിൽ നമ്മുടെ അച്ഛമ്മ അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന വർഷം ഇങ്ങനെ റോഡ് സൈഡിൽ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിരിക്കുന്നു. നമ്മുടെ ശ്രീ അങ്ങോട്ടേക്ക് വരുന്നു. അറിയാതെ വർഷയുടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എന്നുള്ള ഇതിൽ നമ്മുടെ ശ്രീ അങ്ങോട്ട് ഹെൽമെറ്റ് ഊരി. അപ്പോഴാണ് വർഷ ആളെ കാണുന്നത്. ഓഹോ നീയോ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടപ്പം അതെ ഞാൻ തന്നെ, നീ എന്തിനാ എൻ്റെ സ്കൂട്ടറിൽ ഇടിച്ചതെന്ന് ചോദിച്ചു. ഇപ്പൊ ഇങ്ങനെ ഒന്ന് തട്ടിയതേ ഉള്ളൂ, നേരത്തെ ഞാൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നെങ്കിലേ നീ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടന്നേനേന്ന് പറഞ്ഞു ശ്രീ. അപ്പോഴേക്കും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നുള്ള ബോധം വേണം, ഫോണിലൂടെ സംസാരിച്ചല്ല റൈഡ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. ഒരു നൂറ് തവണ എഴുതി പഠിക്കുക, എങ്കിലേ വിഡ്ഢിയായി നിന്റെ തലയിൽ കയറൂന്ന് പറഞ്ഞപ്പം ദേ വേണ്ട, നീ ആരാണ് എന്നെ റോഡ് നിയമം പഠിപ്പിക്കാൻ, ട്രാഫിക് പോലീസാണോന്ന് ചോദിച്ചപ്പം ആ അതെ, നീ എന്തിനാ എപ്പോഴും എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, വീണ്ടും കാശ് വാങ്ങിക്കാൻ വന്നാണോന്നൊക്കെ വർഷ ചോദിച്ചു. നിനക്കുമല്ലേ ജോലിക്കും പോയിക്കോടേടാ സ്റ്റുപ്പിഡ്, അപ്പൊ നല്ല നാക്ക്, നിന്നെ വളർത്തിയവരെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ ശ്രീയും നല്ല രീതിയിൽ തന്നെയാടാ എൻ്റെ ഡാഡി മമ്മി എന്നെ വളർത്തിയത് എന്ന് നമ്മുടെ വർഷ പറയാ. താനാ ഫ്രോഡ് റൗഡി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണേ. ദേ ഇനി എൻ്റെ പുറകെ അങ്ങനെ വന്നാലുണ്ടല്ലോ വിവരം അറിയും താൻ, താനാണ് വിവരം അറിയാൻ പോകുന്നത്. ദേ ഇനി നീ ആരെങ്കിലും ഇടിച്ചിടിക്കോ ശ്രദ്ധയില്ലാതെ അപകടം വരുന്ന വിധം വണ്ടി ഓടിക്കുകയോ ചെയ്താൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീ അവിടെ നിന്ന് പോയി. വർഷയാണെങ്കിൽ കൊരിപ്പ് കയറി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ അച്ചമ്മയെയും പാറൂട്ടിയമ്മയാണ് കാണിക്കുന്നത്. മരുമകൾ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണ്ടായിരുന്നു കേട്ടോ. ആ മനസ്സിലായി, അവളുണ്ടായിരുന്നെങ്കിലേ ജോലിയൊക്കെ അവള് ചെയ്തേനെ അല്ലേ, നിനക്ക് വെറുതെ ഇരിക്കാലോ അല്ലേ? ആ അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിയ്ക്കുന്നു. നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ സഹായിക്കാൻ രേവതി മോളുണ്ടല്ലോ, പിന്നെ എന്താ അവൾ നിന്നെ എല്ലാ രീതിയിലും സഹായിക്കുന്നില്ലേ. എന്തായാലും സച്ചിക്ക് നല്ല ദേവതയെ പോലൊരു ആളെ കിട്ടി, അതുപോലെ തന്നെ എൻ്റെ മൂത്ത കൊച്ചുമോനും കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഉം കാര്യമൊക്കെ കാര്യമാണേ, പക്ഷേ അവർ തമ്മിലുള്ള ഒരു ജീവിതമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. നിനക്ക് ഇതുവരെ ആ ഒരു ചിന്ത വിട്ടില്ലേ എന്ന് അച്ചമ്മ ചോദിക്കുക പാറൂട്ടിയമ്മയോട്. എന്തൊക്കെ സംസാരിക്കാനുണ്ടാവും അവർക്ക്, ജോലിക്ക് പോയെടുത്ത് ഇരുത്തം വരില്ലായിരുന്നു സച്ചിയുടെ അച്ചാച്ചന്, നിനക്കറിയാവോ? അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരുടെ കഥയും ഒക്കെ ഇങ്ങനെ ഇരുന്ന് പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇവരുടെ പഴയ കഥയും അതുപോലൊക്കെ പറഞ്ഞു. അതിനുശേഷം ഇവർ തമ്മിലുള്ള ജീവിതത്തിൽ ഒന്നും നടക്കാത്ത കാര്യമൊക്കെ ഇവരിങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ആ സമയം പിന്നെ നമ്മുടെ സച്ചിയെ കാണിക്കുന്നത്. സച്ചിയും രേവതിയും കൂടെ ചിരിയും കളിയും ഓട്ടപ്പിടുത്തവും ഒക്കെ ആയിട്ട് അതിലിങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ വന്ന് അച്ചമ്മയുടെ മടിയിലേക്കിരുന്നു. ഉം രാവിലെ തന്നെ ഇത് എന്താ ഇതാ എഴുന്നേക്കെൻ്റെ മടിയിന്ന്, ആ ദേ എൻ്റെ അടുത്തിരിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യേ, ഇപ്പം രണ്ടുപേരും കൂടെ ഒരിടം വരെ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചേ. അത് പിന്നെ വേറെ ക്ഷേത്രമെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു സച്ചി. ക്ഷേത്രത്തിലൊന്നും അല്ല, തോട്ടത്തിൽ, തോട്ടം വരെ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പോകാൻ പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു സച്ചി. എടാ മുമ്പ് നീ നട്ട മാവും പ്ലാവൊക്കെ കാണണ്ടേ നിനക്ക്, നീ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെയും രേവതിയെയും കൂടെ നിർബന്ധിച്ച് പറഞ്ഞു വിടുക. അപ്പോൾ ഞാൻ പോയിട്ട് വന്നാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അവളതൊന്നും കണ്ടിട്ടില്ലല്ലോ, അവളെയും കൂടെ കൊണ്ടുപോ എന്നും പറഞ്ഞു മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞു വിടുക. രണ്ടുപേരും കൂടെ പോയി എല്ലാം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു.
വായോ എന്ന് പറഞ്ഞ സച്ചി മുന്നിൽ അങ്ങ് പോയി. അപ്പോൾ അച്ചമ്മ എന്തിനാ ഞങ്ങളെ പറഞ്ഞു വിടുന്നതെന്ന് എനിക്ക് മനസ്സിലായി നമ്മുടെ രേവതി പറഞ്ഞു. എല്ലാം നിന്റെ കയ്യിലാണ് കിടക്കുന്ന, ഓർത്തോളണം കേട്ടോ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഞാൻ അച്ചമ്മ വിടുക. അങ്ങനെ രണ്ടുപേരും കൂടെ നടന്നു പോകുമ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ രേവതിക്ക് ഒത്തിരി ഇഷ്ടമായി. രേവതി പറഞ്ഞു, എന്ത് ഭംഗി ഇവിടെയൊക്കെ കാണാൻ. ദേ ഈ സമയത്തൊന്നും അല്ല ഇവിടെ കിളികൾ ഉണ്ടാവുക. അപ്പൊ കിളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി രേവതിക്ക്. ഈ സമയത്തൊന്നും അല്ല കിളികൾ കൂടുതലുണ്ടാവുക, അതിനൊരു സമയമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഇടവഴികളിലൂടെ നടന്നു പോകുമ്പോൾ ഈ നാടും സ്ഥലമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് രേവതി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പം നമുക്ക് ഇവിടെ നിന്ന് പോകണം, നീ ഇവിടെ നിന്നോ, ഞാൻ നാട്ടിലോട്ട് പോക്കോളാം. ഇവിടെ നിന്ന് പിന്നെ വണ്ടി ഓടിയിട്ട് നടക്കില്ല, വണ്ടി ഓടാതെ വന്നാൽ കടം വീട്ടാനായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിച്ചു, അപ്പം ഞാൻ നിങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലേന്ന്. എനിക്കൊരു പ്രശ്നമില്ല, സന്തോഷമുള്ളൂ എന്ന് പറയുക സച്ചി. നീ കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ജോളിയായിട്ട് നടക്കാം, എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വരാം പോകാം, ഇനി വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ജോളിയായിട്ട് അവിടെ നിന്നോളാം, നീ ജോളിയായിട്ട് അച്ഛമ്മയുടെ കൂടെ ഇവിടെ നിന്നോളാനായിട്ട് പറയാം. അപ്പം ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഒരു കുഴപ്പമില്ല, എനിക്ക് അച്ഛനുണ്ട്, അച്ഛമ്മയുണ്ട്, കാറുണ്ട്, പിന്നിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മരിച്ചാലും പ്രശ്നമില്ലല്ലേ? ഓ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് സച്ചി. അങ്ങനെ തന്നെയാ നിങ്ങൾ പറഞ്ഞത്. അയ്യോ, ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല, അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചത്, അങ്ങനെ തന്നെ. ആ എന്നാ ശരി, അങ്ങനെ തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്, നീ അത് തന്നെ അങ്ങ് വരവ് വെച്ചോളാൻ പറഞ്ഞു. അപ്പം ശരി, ഞാനായിട്ട് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശല്യത്തിനും വരുന്നില്ലെന്ന് സച്ചിയോട് രേവതി. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും ഒക്കെ തുടങ്ങി. അങ്ങനെ എന്തായാലും ഞാൻ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല, നിങ്ങൾ പോയി ഒറ്റയ്ക്ക് സന്തോഷമായിട്ട് ജീവിച്ചോളാൻ രേവതി പറയുന്നു. ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. അപ്പം നീ എവിടെയെങ്കിലും പോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രണ്ടുപേരും വഴക്കുണ്ടാക്കി അങ്ങോട്ടും പിരിഞ്ഞു ഇങ്ങോട്ടും പിരിഞ്ഞു. സച്ചി ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. അതിപ്പോൾ രേവതി ഒരിക്കലും ഇയാൾ നന്നാവില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അതെ പിള്ളേരവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നത് കണ്ടു. പെട്ടെന്ന് അതിൽ കളിച്ചുകൊണ്ടിരുന്ന ആദിക്കുട്ടനെ മനസ്സിലായി. ആദിക്കുട്ടാന്ന് വിളിച്ച് ചെന്നപ്പോൾ ആഹാ ആൻറ്റി എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. അങ്കിള് വന്നില്ലേന്ന് ചോദിച്ചപ്പം ആ വന്നിരുന്നു, അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ പോയി. ആദ്യം അന്നേരം അവിടെ നിന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടിയായി കളി. അങ്ങനെ രണ്ടുപേരും കൂടെ കളിച്ചു. രണ്ടുപേരും കൂടെ ക്രിക്കറ്റ് കളിക്കുക. കളിച്ച് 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 കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പന്ത് ഒരു കുളത്തിലേക്ക് പോയി. ഈ കൊച്ചാണെങ്കിൽ ആ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങും കേട്ടോ ഈ ബോൾ എടുക്കാൻ വേണ്ടി. അപ്പോഴേക്കും കൊച്ചിനെ പിടിക്കാനായിട്ട് പോയതാ. പക്ഷെ രേവതി ആ കുളത്തിലേക്ക് വീണു. കൊച്ച് മാ മാറി നിന്നു. രേവതി തെന്നി കുളത്തിലേക്ക് പോയി. കൊച്ച് വലിയ ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരത്തിൽ ഒച്ചത്തിൽ കാറി. അപ്പോഴേക്കും കുറെ ചേച്ചിമാർ വന്നു. പക്ഷെ ചേച്ചിമാർക്കൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും നമ്മുടെ സച്ചി അവിടെ കൂട്ടുകാരുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആദിക്കൂട്ടൻ ഓടി വന്നു. അങ്കിളേ അങ്കിളേന്നും വിളിച്ചു. അപ്പൊ എന്താടാന്ന് ചോദിച്ചു. അപ്പൊ ദേ ആ ആന്റി വെള്ളത്തിൽ പോയ കാര്യം പറഞ്ഞു. പിന്നെ രേവതിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സച്ചി അവിടുന്ന് മരണപ്പാച്ചിലായിരുന്നു, പറന്നാ പോകുന്ന. അങ്ങനെ ഓടി. അപ്പോഴേക്കും രേവതി അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ മുങ്ങി താഴുക.
അപ്പോഴേക്കും ബാക്കി എല്ലാവരും ആൾക്കാരെല്ലാവരും ഇങ്ങനെ ഓടിക്കൂടി കേട്ടോ. നമ്മുടെ സച്ചി ആണെങ്കിൽ ഓടി ഓടിച്ചെന്ന് വെള്ളത്തിലേക്ക് ചാടി, വെള്ളത്തിലേക്ക് ചാടി ചെന്ന് രേവതിയെ പൊക്കിയെടുത്തു. പക്ഷെ രേവതിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. പിന്നെ രേവതി ഒരു തരത്തിൽ പൊക്കിയെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് കിടത്തി ഇങ്ങനെ വെള്ളം കയറിയതൊക്കെ ഇങ്ങനെ ഞെക്കി ഞെക്കി കളഞ്ഞു. ആൻറ്റി എഴുന്നേക്ക് ആൻറ്റി, ആൻറ്റി എഴുന്നേക്ക് ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചും വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ സച്ചി ഇങ്ങനെ വയറ്റിൽ അമർത്തി അമർത്തി കുടിച്ച വെള്ളം മുഴുവൻ തുപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ബോധം വന്നു. രേവതി പതുക്കെ കണ്ണ് തുറന്നു. അങ്ങനെ രേവതി കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി. നോക്കുമ്പോൾ സച്ചി തൊട്ടടുത്ത്, പേടിക്കണ്ട കുഴപ്പമൊന്നുമില്ല രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചി. അപ്പോൾ പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. നമ്മുടെ രേവതി അപ്പോഴത്തേക്ക് സച്ചിയെ കയറി ഒറ്റ കെട്ടിപ്പിടുത്തം. അപ്പൊ രേവതി ശരിക്കും പേടിച്ചു പോയല്ലോ. അങ്ങനെ മരണത്തിൽ നിന്നാണ് നമ്മുടെ രേവതിയെ സച്ചി രക്ഷിച്ചെടുത്തത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ രണ്ടുപേരും കൂടി ആ ഒരു എന്താ പറയുക ഉള്ളിലെ സ്നേഹം പുറത്തേക്ക് കൊണ്ടുവരുന്ന ആ ഒരു സിറ്റുവേഷൻ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.